അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഈ ശബ്ദം ശ്രവിക്കുന്നത് പ്രിയപ്പെട്ട സഹോദരിമാരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വിഷയം ശ്രദ്ധാപൂർവം കേട്ട് മനസ്സിലാക്കുക. നിങ്ങൾക്ക് ഉപകരിക്കുന്ന വളരെയേറെ ഫലപ്രദമായിട്ടുള്ള ഒരു വിഷയമാണ് നാം ഇവിടെ മനസ്സിലാക്കുവാൻ പോകുന്നത്. ഇനി ഈ വിഷയം കേൾക്കുന്നത് സഹോദരന്മാരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വിഷയം മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങളുടെ വീട്ടിലെ നിങ്ങളുടെ ഉമ്മമാർക്ക്, പെങ്ങന്മാർക്ക്, നിങ്ങളുടെ ഭാര്യമാർക്ക്, മക്കൾക്കെല്ലാം ഈ കാര്യം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അല്ലെങ്കിൽ ഇത് മറ്റുള്ളവർക്കായി ഷെയർ ചെയ്യുക. ഇത് ഷെയർ ചെയ്യുന്നതിലൂടെ, ഈ അറിവ് നിങ്ങൾ മറ്റുള്ളവർക്ക് പകർന്നു നൽകുന്നതിലൂടെ അതിൻ്റെ പ്രതിഫലം തീർച്ചയായും നിങ്ങളിലേക്ക് എത്തുക തന്നെ ചെയ്യും. അപ്പോൾ നമ്മൾ ഇവിടെ മനസ്സിലാക്കുവാൻ പോകുന്നത് പല സ്ത്രീകൾക്കുമുള്ള ഒരു ചിന്താഗതിയാണ് പീരീഡ് സമയത്ത്, ഹൈളുള്ള സമയത്ത് ഒന്നും ചെല്ലാൻ പറ്റില്ല, എനിക്ക് ഓതാനൊന്നും പറ്റില്ല, അപ്പോൾ ഒന്നും ചെല്ലാനും പറ്റില്ല, നിസ്കരിക്കാനും ഒന്നും പറ്റില്ല, ഒന്നും ചൊല്ലാനും പറ്റില്ല എന്നൊക്കെ പല ആളുകളും പല സ്ത്രീകളും ചിന്തിക്കുന്ന കാര്യമാണ്. എന്നാൽ പൂർണ്ണമായും അങ്ങനെയല്ല. ഹൈളുള്ള സമയത്ത്, പീരീഡ് സമയത്ത് ചൊല്ലാൻ പറ്റിയ കാര്യങ്ങളുമുണ്ട്. പീരീഡ് സമയത്ത് ചൊല്ലിയാൽ വളരെ വലിയ ഒരു പ്രതിഫലം, ഒരുപാട് വലിയ നേട്ടം കിട്ടുന്ന ഒരു കാര്യമാണ് നമ്മൾ ഇവിടെ മനസ്സിലാക്കുവാൻ പോകുന്നത്. അപ്പോൾ പീരീഡ് സമയത്ത് സ്ത്രീകൾക്ക് പീരീഡ് സമയത്ത്, ഹൈളുള്ള സമയത്ത് അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ, അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ ഈ ദിക്ർ ധാരാളം ചൊല്ലിക്കഴിഞ്ഞാൽ അവരെ കാത്തിരിക്കുന്നത് വലിയ വലിയ നേട്ടങ്ങളാണ്. എന്താണ് ചൊല്ലേണ്ടത്? അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ. ഈ ദിക്ർ ധാരാളം ചൊല്ലാൻ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് ഹൈളുള്ള സമയത്ത് ഒന്നും ചെയ്യാൻ പറ്റാത്ത, ഇബാദത്തൊന്നും ചെയ്യാൻ പറ്റാത്ത സമയമാണ് ആ സമയം. ആ സമയത്ത് സ്ത്രീകൾക്ക് ചൊല്ലാൻ പറ്റിയ ഒരു ദിക്റാണ് ഇത്. ആ സമയത്ത് സ്ത്രീകൾക്ക് ചൊല്ലാൻ പറ്റിയ വളരെ മഹത്വമുള്ള ഒരു ദിക്റാണിത്. അപ്പോൾ ആ സമയത്ത് സ്ത്രീകൾ പ്രത്യേകം ചൊല്ലാൻ ശ്രദ്ധിക്കുക. അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ, അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ, അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ. ആ സമയത്ത് മാത്രമല്ല, അല്ലാത്ത സമയത്തും ചൊല്ലാവുന്നതാണ്. അപ്പോൾ ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ഈ ദിക്ർ ചൊല്ലിയാൽ, ഈ ദിക്ർ അധികരിപ്പിച്ചാലുള്ള ആ പ്രതിഫലം എന്തൊക്കെയാ, ആ വലിയ പ്രതിഫലങ്ങൾ എന്തൊക്കെയെന്ന് നമുക്ക് നമ്മെ കാത്തിരിക്കുന്ന ആ വലിയ നേട്ടം എന്താണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. എന്താണ് ഇത് ചൊല്ലിക്കഴിഞ്ഞാൽ പാപങ്ങൾ പൊറുക്കപ്പെടാൻ സാധ്യതയുള്ള ഒരു ദിക്റാണ്. നമ്മുടെ ആത്മാർത്ഥമായി ചൊല്ലിക്കഴിഞ്ഞാൽ പാപങ്ങൾ പൊറുക്കപ്പെടും.
അതുപോലെ തന്നെ നരകത്തെ തൊട്ട് വിദൂരമാക്കപ്പെടും. നരകത്തെ തൊട്ട് വിദൂരമാക്കപ്പെടും. എത്ര വലിയ ഭാഗ്യമല്ലേ! അപ്പോൾ ഹൈളുള്ള സമയത്ത്, പീരീഡ് സമയത്ത് സ്ത്രീകൾക്ക് ഈ ദിക്ർ ചൊല്ലാവുന്നതാണ്. അപ്പോൾ ഇത് അധികരിപ്പിച്ചു കഴിഞ്ഞാൽ നരകത്തെ തൊട്ട് വിദൂരമാക്കപ്പെടും. ഇനി മറ്റൊരു നേട്ടമാണ് സിറാത്ത് പാലം ഇടിമിന്നൽ വേഗതയിൽ കടക്കാൻ സാധിക്കും, അല്ലേ? വലിയൊരു ഭാഗ്യം തന്നെയാണ്, നമുക്ക് കിട്ടാവുന്ന വലിയൊരു ഭാഗ്യം തന്നെയാണത്. സിറാത്ത് പാലം ഇടിമിന്നൽ വേഗതയിൽ കടക്കാൻ സാധിക്കുക എന്നുള്ളത്. ഇനി മറ്റൊരു നേട്ടമാണ് 40 ഷഹീദിൻ്റെ പദവി നൽകപ്പെടും. 40 ഷഹീദിൻ്റെ പദവി നൽകപ്പെടും. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ ഈ ക്ലാസ്സിലൂടെ നമുക്ക് മനസ്സിലാക്കുവാനുള്ളത്. അപ്പോൾ ഈ ദിക്ർ അധികരിപ്പിക്കാൻ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ പീരീഡ് സമയത്ത്, ഹൈള് സമയത്ത് സ്ത്രീകൾക്ക് ചൊല്ലാൻ പറ്റിയ ഒരു ദിക്റാണിത്. അപ്പോൾ സ്ത്രീകൾക്ക് എല്ലാ സമയത്തും ഈ ദിക്ർ അധികരിപ്പിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഹൈള് സമയത്തൊക്കെ സ്ത്രീകൾ വെറുതെ ഇരിക്കുമ്പോഴൊക്കെ ഈ ദിക്ർ ആത്മാർത്ഥമായിക്കൊണ്ട് മനസ്സിൽ തട്ടിക്കൊണ്ട് കൂടുതൽ അധികരിപ്പിച്ച് ചെല്ലാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ സൽക്കർമ്മങ്ങളെല്ലാം സ്വീകരിക്കട്ടെ. നാളെ മുത്തുനബിയോടൊപ്പം നമുക്കെല്ലാവർക്കും സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ. ദുആ വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.